കാരക്കോണം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് വീട്ടമ്മ മരിച്ചതായി ബന്ധുക്കളുടെ ആരോപണം. അസ്വാഭാവിക മരണത്തിന് വെള്ളറട പോലീസ് കേസെടുത്തു. നെയ്യാറ്റിൻകര അതിയന്നൂർ സ്വദേശി കുമാരിയാണ് മരിച്ചത്.
നെയ്യാറ്റിൻകര അതിയന്നൂരിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് വീട്ടമ്മ മരിച്ചതായി ബന്ധുക്കളുടെ ആരോപണം. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് വെള്ളറട പോലീസ്. കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൂത്രാശയത്തിലെ കല്ലിന്റെ ചികിത്സയിലായിരുന്ന നെയ്യാറ്റിൻകര അതിയന്നൂർ സ്വദേശിയായ 55-കാരി കുമാരിയാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ 9-ാം തീയതി വ്യാഴാഴ്ച ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഇവർ ആശുപത്രിയിൽ അഡ്മിറ്റായി. തുടർന്ന് ഇന്നലെ കുമാരിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. തുടർന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ആരോഗ്യവതിയായി പോയ കുമാരിയുടെ മരണം അനസ്തേഷ്യ നൽകിയപ്പോൾ ഉൾപ്പെടെയുള്ള ചികിത്സാ പിഴവാണെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. കാരക്കോണം ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷം ബന്ധുക്കൾ നടത്തിയ പരിശോധനയിൽ ശസ്ത്രക്രിയകളൊന്നും നടന്ന ലക്ഷണം കണ്ടില്ല. തുടർന്ന് മൃതദേഹം നെയ്യാറ്റിൻകര മോർച്ചറിയിലേക്ക് മാറ്റി. RDOയുടെ സാന്നിധ്യത്തിൽ മൃതദേഹ പരിശോധന നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന നിലപാടിലാണ് ബന്ധുക്കൾ. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത വെള്ളറട പോലീസ് RDOയുടെ പരിശോധനയ്ക്ക് വേണ്ടി അപേക്ഷ നൽകുമെന്നറിയിച്ചു. അതേസമയം സംഭവത്തിൽ ആശുപത്രി അധികൃതർ പ്രതികരിച്ചില്ല. നെയ്ത്ത് തൊഴിലാളിയായ കുമാരിയുടെ ഭർത്താവ് ഭാസ്കരൻ കിടരോഗിയാണ്. നിത്യ, വിമൽ, വിഷ്ണു എന്നിവരാണ് മക്കൾ. ഇതിൽ വിഷ്ണു 2 വർഷം മുൻപ് ബൈക്ക് അപകടത്തെ തുടർന്ന് കിടപ്പിലാണ്. വീട്ടിലെ ഏക അത്താണിയാണ് കുമാരി. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കീഹോൾ പോലുള്ള ശസ്ത്രക്രിയയല്ല നടന്നതെന്നും അത്യാധുനിക രീതിയിലുള്ള വേവ്സുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതിയാണ് നടത്തിയതെന്നും ആയതിനാലാണ് ശസ്ത്രക്രിയാ പാടുകൾ കാണാൻ കഴിയാത്തതെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
കുറേ കഴിഞ്ഞ് വന്ന് പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ BPയും ഹാർട്ട് ബീറ്റും കുറഞ്ഞ് അങ്ങനെ വെന്റിലേറ്ററിൽ കയറ്റുകയാണ്, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് കാര്യം പറയാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് നമ്മളടുത്ത് താഴത്തെ ICUയിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ ബന്ധുക്കളെ വിളിച്ചു. ഞാനും ആൻറ്റിയും കൂടിയാണ് അകത്ത് കയറിയത്. അപ്പോൾ അവിടെ BPയും ഹാർട്ട് ബീറ്റും ആദ്യം പറഞ്ഞ് BP ഇത്തിരി നോർമലായി വരുന്നുണ്ട്, ഹാർട്ട് ബീറ്റ് അത്ര ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറയാമെന്ന് പറഞ്ഞ് ആദ്യം നമ്മൾ ഒരിക്കൽ ഇറക്കി. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് വിളിച്ച് ആൻറ്റിയാണ് പോയി കയറി സംസാരിച്ചത്. ഇതിൽ വല്ല സംഭവിച്ചതാണോ ദുരൂഹതയോ ഉണ്ടോന്നൊന്ന് അറിയാനുള്ള ഒരിതാണ്.
ദുരൂഹത തോന്നാൻ കാര്യമെന്ന് വെച്ചാൽ, പിന്നെ അവരിങ്ങനെ BP കുറയുകയും ഹാർട്ട് ബീറ്റ് കുറയുകയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചിട്ട് അവർ പറഞ്ഞു ഇങ്ങനെ തീരെ കുറഞ്ഞ് വന്ന് എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന് ചോദിച്ചപ്പം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് രോഗിയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഓ കാണാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കയറി നോക്കിയപ്പോൾ, ഫസ്റ്റ് കയറി നോക്കിയപ്പോൾ ഓക്സിജൻ മാസ്ക് ഉണ്ടായിരുന്നു. രണ്ടാമത് കയറി നോക്കിയപ്പോൾ ഓക്സിജൻ മാസ്ക് മാറ്റിയിരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു ആൾ പോയോ എന്ന് ചോദിച്ചപ്പോൾ ഓ മരിച്ചു പോയെന്ന്. ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് മരിച്ചു പോയെന്ന്.
മക്കളെന്ന് പറഞ്ഞാൽ, മക്കളും ഭർത്താവും എന്ന് പറഞ്ഞാൽ 10-15 വർഷം കൊണ്ട് ഒരേ കിടപ്പിലാണ്. കുമാരി നിത്യനിവൃത്തി അന്നന്ന് ജോലി ചെയ്ത് ഇവരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കനാൽ വണ്ടിയിൽ കിടക്കുകയും പഞ്ചായത്തുകാർ വീട് വെച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ജീവിക്കുന്നത്. ഈ പിള്ളേർക്ക് ആർക്കും നടക്കാനൊക്കത്തില്ല. മൂത്ത പയ്യന് തന്നെ 3500 4000 രൂപയുടെ ഗുളിക മാസം വേണം. അതുപോലെ കുമാരിയുടെ ഭർത്താവിന്, കുമാരിയുടെ അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. ഇവരെല്ലാം ഒരിതാണ്. ഈ കുമാരിയുടെ ഇതിലാണ് ഇത്രയും കഴിഞ്ഞു പോയത്. ഇനി മക്കളും അമ്മയല്ല അനാഥയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.